എൻഐടി കൊടുവള്ളി റോഡിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുടെ ഭാഗമായുള്ള സാമൂഹ്യാഘാത പഠനം ഹിയറിംഗ് നവംബർ 20, 21 തീയതികളിലായി നടക്കും. നവംബർ 20-ന് ഉച്ചയ്ക്ക് 2:30 മുതൽ മാവൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിലും നവംബർ 21-ന് രാവിലെ 10:30 മുതൽ കൊടുവള്ളി മുനിസിപ്പാലിറ്റി ഹാളിലുമാണ് പബ്ലിക് ഹിയറിംഗ് നടത്തുന്നത്. കളമശ്ശേരി രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസിന്റെ സാമൂഹ്യ ആഘാത വിലയിരുത്തൽ യൂണിറ്റിനെയാണ് പഠനത്തിനായി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. 2013-ലെ എൽഎആർആർ ആക്ട് പ്രകാരം മാവൂർ, പൂളക്കോട്, ചാത്തമംഗലം, കൊടുവള്ളി വില്ലേജുകളുടെ പരിധിയിലുള്ള 94.65 ആർസ് സ്ഥലമാണ് റോഡിന്റെ വികസനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിക്കുന്നതോടെ കിഫ്ബി മുഖേന അനുവദിച്ച 52.2 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് അഡ്വക്കേറ്റ് പി.ടി.എ. റഹീം എംഎൽഎ അറിയിച്ചു. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള കേന്ദ്ര നിയമത്തിലെ സങ്കീർണതകളാലും ഓരോ ഘട്ടത്തിലും നിഷ്കർഷിക്കപ്പെട്ട സമയക്രമം പാലിക്കേണ്ടതിനാലും നടപടികളിൽ വരുന്ന കാലതാമസം പരിഗണിച്ച് റോഡ് ഗതാഗതയോഗ്യമാക്കാൻ അനുവദിച്ച 2.25 കോടി രൂപയുടെ റീടാറിംഗ് പ്രവൃത്തി മാവൂരിൽ നിന്ന് ആരംഭിച്ചതായും പി.ടി.എ. റഹീം എംഎൽഎ പറഞ്ഞു. CALICUT News, മാവൂർ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെന്റ്സ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെന്റ്സ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.